എൻ്റെ ഇളയ മകൻ പോയി, ഇനി എൻ്റെ മൂത്ത മകൻ മാത്രമേ എനിക്കുള്ളൂ. സാറേ, എങ്ങനെയെങ്കിലും ഓനെ ഒന്ന് ഇറക്കി തരണം എൻ്റെ പൊന്നു സാറേ. ഞാൻ കട്ടിൽ നിന്ന് വീണ് പോയത് തന്നെയാണ്, എനിക്ക് വേറെ ഒന്നും ഓർമ്മയില്ല എൻ്റെ സാറേ. ഇത് പറയുന്നത് വേറെ ആരുമല്ല, അഫാൻ എന്ന് പറയുന്ന ചെകുത്താനെ പ്രസവിച്ച ഈ അമ്മച്ചിയാണ് പറയുന്നത്. അതായത് അമ്മച്ചിക്ക് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായർ ഇന്ന് വീട് വെച്ച് കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ അമ്മച്ചി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഇളയ മകൻ പോയിരിക്കുകയാണ്, ഇനി എനിക്ക് വേറെ ആരുമില്ല, അതുകൊണ്ട് എൻ്റെ മൂത്ത മകന് എന്തേ കളി കളിച്ചിട്ടും എനിക്ക് ഇറക്കി വിടണം, ഇറക്കി തരണം എന്ന് ഈ തള്ള പറയുമ്പോഴേ കുറച്ചെങ്കിലും ഒരു ഒരു ബോധം, അല്ല എല്ലാവരും പറയുന്നത് അവർക്ക് ബോധമില്ല എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് വെച്ചാൽ അവർക്ക് അതിബുദ്ധിയാണ്, അവർക്ക് ബോധമല്ല, അവർക്ക് അതിബുദ്ധിയാണ്. അതായത് ഒരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യൻ ഇങ്ങനെ ആകാനുള്ള കാരണം ഇപ്പോഴും തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ഈ തള്ള തന്നെയാണ്, വേറെ ആരുമല്ല. അതായത് ഇതുപോലെ മൈൻഡുള്ള ഒരു തള്ളയാണെങ്കിൽ മകനെ പേടിച്ചിട്ടും അതുപോലെ തന്നെ അവനെ എന്നാൽ അവനാണ് എൻ്റെ ഏറ്റവും വലുത് എന്ന് വിചാരിച്ചിട്ടും നിൽക്കുന്ന തള്ള അവൻ ചെയ്യുന്ന പോക്കൃത്തരത്തിന് മുഴുവൻ കൂട്ടുനിന്നിട്ടുണ്ടാകും. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ തന്ത അറിയാത്തത് പത്ത് അറുപത്തഞ്ച് ലക്ഷം രൂപ കടം വരണമെങ്കിൽ ഈ തള്ളയും മകനും ഇവിടെ ദൂർത്തടിച്ചിട്ട് ദൂർത്തടിച്ച് ജീവിക്കുകയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിൽ ഈ ഈ പയ്യൻ ഇതുപോലെ ആകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ തള്ള തന്നെയാണ്, വേറെ ആരുമല്ല. വേറെ ഒരാളെ പോലും കുറ്റം പറയണ്ട. ഈ അമ്മയുടെയും മകന്റെയും ദൂർത്ത് കണ്ടിട്ട് സ്വന്തം സ്വന്തം മകൻ അവിടെ ഗൾഫിൽ കടവുമായിട്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോഴേ ആ ഉമ്മ പറയില്ലേ, എൺപത്തിയഞ്ച് വയസ്സായി ഉമ്മ പറയില്ലേ, നിന്നെ കൊണ്ട് നിന്റെ മോനെ കൊണ്ടുപോയി എൻ്റെ മകൻ ഇത്രത്തോളം കടക്കാരനായതെന്ന്. ആ ഉമ്മ പറഞ്ഞപ്പോഴാ ഉമ്മയായി ഏറ്റവും വലിയ ശത്രു. അതുപോലെ സ്വന്തം സഹോദരൻ അവിടെ കഷ്ടപ്പെടുമ്പോഴേ ഇവിടെ ഉമ്മയും മകനും ഇവിടെ നല്ല രീതിയിൽ ദൂർത്തടിക്കുന്നത് പറഞ്ഞ സഹോദരനും ഭാര്യയും ഇവൻ ഏറ്റവും വലിയ ശത്രുവായി. എന്നിട്ട് അവരെ കൊന്ന് കളഞ്ഞതിന് ശേഷം ഈ തള്ള പറയുകയാണ്, എനിക്കെൻ്റെ മകനെ വേണം, എനിക്കെൻ്റെ മകനെ വേണം. മാതൃസ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാങ്കട്ട, ഇമാതിരി പോക്കൃത്തരമാകരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതൊരുമാതിരി തോന്നിയവാസമായി പോയി അവിടുന്ന്. അതായത് എന്നിട്ട് ഈ ശ്രീകണ്ഠൻ നായർ പറയുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് ഒരു വീടും കൂടി വെച്ചു കൊടുക്കാം. എന്തിനാ വീടും കൂടി ആക്കുന്നേ? ഓരോ കോടി ഉറുപ്പിയും കൂടി കൊടുക്ക്. ഇതുപോലെ കൊല്ലുന്നവനും കൊല്ലുന്നവൻ്റെ ഫാമിലിക്കും മുഴുവൻ കൊണ്ടു കൊടുക്ക്. നല്ല മോട്ടീവല്ലേ? ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ കാല് വളരുന്നോ കൈ വളരുന്നോ എന്ന് നോക്കിയിട്ട് വളർത്തിയ ഒരു അച്ഛനും അമ്മയും അപ്പുറത്തുണ്ട്. എന്താ നിങ്ങളൊന്നും അവിടെ പോയി നോക്കാത്തത്? അവിടെയൊന്നും പോയി നോക്കുന്ന ഒരാളെയും കണ്ടില്ലല്ലോ. അവിടെ ഒരു വാർത്താ ചാനലും പോയിട്ട് നിങ്ങളുടെ മകളെ നിങ്ങൾ ഇത്രത്തോളം പഠിപ്പിച്ചല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രയാസമുണ്ടോ, അത് ഞങ്ങൾ തീർത്ത് തരാം, എന്തുകൊണ്ടാണ് ശ്രീകണ്ഠ നിങ്ങൾ പറയാഞ്ഞത്? നിങ്ങൾക്കെന്താ ഇത് മാത്രമേ കണ്ടുള്ളൂ നിങ്ങൾ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ തന്നെയാണ്. അപ്പോൾ ഇവർക്കല്ല സഹായങ്ങൾ കൊടുക്കേണ്ടത്. അതുപോലെ നരകിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ പൈസ ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കേ.
അല്ലാതെ ഇമാതിരി പോക്കൃത്തരമല്ല ചെയ്യേണ്ടത്. ഓരോ കുടുംബത്തിൽ കയറി വന്ന് അവൻ്റെ മറ്റേത്തരം കാണിച്ചു വെച്ച് ഇതുപോലൊരു ചെകുത്താനെ പ്രസവിച്ച സ്ത്രീ, ആ സ്ത്രീയും തുല്യ ശിക്ഷ അനുഭവിക്കണം. അതാണ് വേണ്ടത് അവിടുന്ന്. ആ തന്തേനെ കാണുമ്പോൾ നമുക്ക് കുറച്ച് വിഷമമുണ്ട്. ആ പ്രവാസിയാണ് അയാൾ, അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. പക്ഷെ അയാളെ കയ്യിലും ഒരുപാട് തെറ്റുണ്ട്. ഈ ചെകുത്താൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇതുപോലെ എന്നാ ഈ തന്ത പിന്നെ തന്തയായാലും തള്ളയായാലും ഇവര് കാര്യമാക്കാതെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എല്ലാ കാര്യത്തിലും സപ്പോർട്ടായിട്ട് നിന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഈ മകൻ ഇങ്ങനെയായി പോയത്. ശരിക്കും ഇന്ന് ആ സ്ത്രീയോട് എന്നിട്ട് ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്ന ചോദ്യമുണ്ട്. അതായത് പിന്നെ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ എന്ന്. എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ രാവിലെ മകന് സ്കൂളിൽ വിട്ടത് എനിക്ക് ഓർമ്മയുണ്ട്, കട്ടിൽ നിന്നും വീണത് എനിക്ക് ഓർമ്മയുണ്ട്, കട്ടിൽ നിന്നും വീണത് എനിക്ക് ഓർമ്മയുണ്ട് എന്ന്. ഇത്രയൊക്കെ അറിഞ്ഞ ഒരു തള്ള പറയുന്നത് എന്തായിരിക്കും? എനിക്കിനി അവനെ വേണ്ട, അവനെ ആരെങ്കിലും കൊണ്ടുപോയിട്ട് തുറുങ്കിലടക്കിയില്ലേ തൂക്കിക്കൊല്ല്, ഇതല്ലേ പറയുള്ളൂ. പക്ഷെ ഈ അമ്മ പറയുന്ന ഒരു വാക്ക്, എനിക്ക് അവനെ വേണം, അവൻ മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ പൊന്ന് നിയമമേ എനിക്ക് അവനെ വേണം. അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി തള്ളിയുണ്ടല്ലോ, ഈ തള്ള സകല അടവും പ്രയോഗിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് വേറെ ഒന്നിലും കഷ്ട വേറെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിരപരാധികളായ കുറച്ച് ആൾക്കാരെ ഇവൻ ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. നമുക്ക് പോലും സഹിക്കുന്നില്ല. അവൻ്റെ കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസാക്ഷിയുള്ള ഒരാൾ പോലും അവൻ്റെ കൂടെ നിൽക്കൂല. അവിടെയാണ് ഈ തള്ള. തന്ത എങ്ങനെയാണെന്നറിയില്ല കേട്ടോ. തന്ത ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മകൻ വേണ്ട വേണ്ട എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും കുറച്ച് കേസെല്ലാം അടങ്ങിക്കഴിഞ്ഞാൽ തന്തയും ചിലപ്പോൾ ഈ മകനെ കൊണ്ടുവന്നിട്ട് കൂടെ താമസിപ്പിച്ചു എന്ന് വരും. കാരണം അതാണല്ലോ ഇവിടെ നടക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വലിയ ആപത്താണ് വരുത്തുക. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇപ്പോൾ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവൻ ഇനി ആരെയൊക്കെ തീർക്കുന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ഈ തള്ളയുടെ ഈ പേക്കൂത്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. അതായത് ഇവർക്ക് മകനെ വേണമെന്നുണ്ടെങ്കിൽ പോയിട്ട് പണിയുണ്ടോ നോക്ക് തള്ളയെന്ന് പറയന്നെ വേണം അവിടുന്ന്. അതാണ് വേണ്ടത്. ഇത്രത്തോളം ക്രൂരമായി മർദ്ദിച്ചിട്ട് ഇത്രത്തോളം ക്രൂരമായി കൊല ചെയ്ത ഒരു മകനെ ആവശ്യപ്പെടുന്ന ഈ തള്ള ഇവർക്കും കൃത്യമായ പങ്കുണ്ടായിരുന്നു. അതാണ് പറയുന്നത്. അതായത് ഇവർ പിന്നെ ആദ്യം ആദ്യമൊക്കെ ഈ ഈ ചെറുക്കൻ ചെയ്യുന്നതിനെന്ന് പറഞ്ഞാൽ ഇവരെല്ലാ സപ്പോർട്ടും ഉണ്ടാകും. അല്ലാതെ ഈ ഇത്രയും കടത്തിൽ നിൽക്കുമ്പോൾ ഒരു പുതിയ ബൈക്ക്, അതുപോലെ തന്നെ ഐഫോണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ കഴിയണമെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു മാനസികാവസ്ഥ എന്താണ്? അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളയായാലും മകനായാലും ഈ റഹീം എന്ന് പറയുന്നവന് പുല്ലിൻ്റെ വില അവർ കൊടുത്തിട്ടില്ല, അതുറപ്പാണ്. ഈ തള്ളയും മക്കളും പുല്ലിൻ്റെ വില കൊടുത്തിട്ടില്ല. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇവർക്ക് ഇവരൊക്കെ തോന്നിയതുപോലെ, ഇല്ലെങ്കിൽ ഈ മകൻ പിന്നെ പറയുന്നത് പോലെയാണ് ഈ ഉമ്മ ചലിച്ചിരിക്കുന്നത്. അതായത് മകന്റെ ചൊൽപ്പടിക്ക് നിൽക്കാനും പറയുന്നത് അതുപോലെയാണ് ചലിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തു, കിട്ടാവുന്നിടത്തുനിന്ന് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളയും മകനെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ആ പൈസ ചിലപ്പോൾ ഇയാളുടെ പേര് പറഞ്ഞിട്ടായിരിക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നൊന്നര കോടി രൂപയുടെ വീടാണ്, ആ വീട് കണ്ടിട്ടായിരിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും പൈസ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലത്തീഫ് എന്ന് പറയുന്ന ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാളുടെ കയ്യിൽ എൺപതിനായിരം രൂപയാണ് കൊടുത്തത്. അതെന്ന് പറഞ്ഞാൽ സഹോദരൻ്റെ മകനല്ലേ, രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടെ എന്ന് വിചാരിച്ചു കൊടുത്താണ്. പക്ഷെ അത് തിരിച്ചു ചോദിച്ചപ്പോൾ അയാൾ ശത്രുവായി. ഇനി ഇപ്പോഴും നമുക്കൊന്നേ അറിയാനുള്ളൂ, ഇനി തള്ള വല്ലതും പറഞ്ഞിനോടെ ഈ ചെറുക്കനോട്, നീ എല്ലാവരെയും ഒന്നങ്ങ് തീർത്തോന്ന്.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ മറ്റൊരു നാടകം എന്താണെന്ന് വെച്ചാൽ ഇവൻ മരിക്കാൻ വേണ്ടി നിന്നു എന്ന്. അതായത് നമുക്കെല്ലാവർക്കും ആ ഒരു കൊലപാതകം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അതായത് ആ ഒരു അവരുടെ എന്താ പറയേണ്ടത്, ഓരോ ആൾക്കാരെ കൊലപ്പെടുത്തിയിട്ടും ഇവൻ സിഗരറ്റ് വലിക്കാനും അതുപോലെ ഭക്ഷണം കഴിക്കാനും ബാറിൽ കയറി ബീറടിക്കാനൊക്കെയുള്ള ഇവൻ്റെ മാനസികാവസ്ഥയുണ്ടല്ലോ, അത് തന്നെയാണ് എനിക്ക് ഒരുപാട് സംശയങ്ങൾ ജനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തള്ളയും മകനും ചെയ്ത വല്ല പ്ലാനിങ് ആണോ ഇത് എന്ന് പോലും നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. കാരണം ജനങ്ങൾക്ക് സംശയിക്കാം, ഇത്രയും ദിവസമായിട്ടും ഈ തള്ളക്ക് ബുദ്ധി വന്നിട്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും സംശയം തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു ശ്രീകണ്ഠ സാറേ, നിങ്ങൾക്ക് കുറേ പൈസ ഉണ്ടാകും, നിങ്ങളെല്ലാവർക്കും പോയിട്ട് വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ടാകും. അത് നിങ്ങൾ വല്ല പേ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെ ആഹാരം കഴിക്കാതെ വീടില്ലാതെ വളരെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ അവർക്ക് ഒരു ഷെഡ് വെച്ച് കൊടുത്താൽ മതിയായിരുന്നു, അതൊരു വലിയ പുണ്യം കിട്ടുമായിരുന്നു. അല്ലാതെ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ വീട് വേണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യം മറ്റൊന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇതിൻ്റെ കൂടെ ഒരു നിരപരാധിയായ ഒരു പെൺകുട്ടിയും കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി ചോദിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾക്ക് വീടുണ്ടോ, നിങ്ങൾക്ക് താമസിക്കാനുള്ള ഇതുണ്ടോ, കൂരയുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ കൈയടിച്ചിട്ട് പാസ്സാക്കിയേനെ ട്വൻറ്റി ഫോറിനാ. പക്ഷെ ഇത് നാറിത്തരമായി പോയി എന്നേ ഞാൻ പറയുള്ളൂ. ഇത് ട്വൻറ്റി ഫോർ കാണിച്ചത് ഏറ്റവും വലിയ നാറിത്തരമാണ്. ചെയ്യട്ടെ, നിങ്ങൾക്ക് ഇനി വീടില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയട്ടെ, കേസൊക്കെ തെളിഞ്ഞ് ഇതെന്നാ സംഭവം എന്നൊക്കെ അറിയട്ടെ. എന്നേരം ഇവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇത്തിരി ആണെങ്കിൽ അവരെ നാട്ടുകാരും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പറയുമ്പോൾ ചെയ്താൽ മതി. അല്ലാതെ ഞങ്ങളങ്ങ് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ട്വൻറ്റി ഫോർ ഇന്ന് ചെയ്ത ഒരു പ്രഖ്യാപനം ഉണ്ടല്ലോ, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ മനസ്സിലും നിങ്ങൾ ഇട്ടിരിക്കുന്നത് കുറേ കല്ലും മണ്ണുവാന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒരാൾ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. ഈ ട്വൻറ്റി ഫോർ കുടുംബത്തിലെ ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇയാൾ എങ്ങനെയാണെന്ന് അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. ഗോകുലം ഗോപാലനും അതുപോലെ തന്നെ മറ്റേ ഗൾഫാർ മുഹമ്മദ് അലി ഇവരൊക്കെയാണ് അതിൻ്റെ സാരഥികളെന്നാണ് പറയുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കുറേ പൈസ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. പാവപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇവിടെ വീടില്ലാതെയും കുടിയില്ലാതെയും കഴിയുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്കതിന് പുണ്യം ഉണ്ടാകും. അല്ലാതെ ഇമ്മാതിരി പോക്കൃത്തരം കാണിച്ചവൻ്റെ വീട്ടിൽ എന്നിട്ടും വീണ്ടും വീണ്ടും അവനെ പിന്നെ എന്താ അവനെ പൊക്കി സംസാരിക്കുന്ന അല്ലെങ്കിൽ അവന് വേണ്ടി ജീവിക്കുമെന്ന് പറയുന്ന ഈ തള്ളയ്ക്കല്ല നിങ്ങൾ എടുത്തു കൊടുക്കേണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വരണം. പിന്നെ ഒരു ലൈക്ക് അതെനിക്ക് അവകാശപ്പെട്ടാണ്. നന്ദി, നമസ്കാരം.